നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി. കാട്ടാന ബേലൂർ മക്നയെ പിടികൂടാനുള്ള നടപടികൾ ഇന്ന് രാവിലെ വീണ്ടും തുടങ്ങുമെന്ന് വനവകുപ്പ്. കർശന നിരീക്ഷണം തുടരുന്നു. നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ പ്രതിപക്ഷം. വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത് വനവകുപ്പിന്റെ ഉറക്കം കെടുത്തുന്നു. ഇന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ പ്രതിപക്ഷം ഒരുങ്ങിക്കഴിഞ്ഞു. വനമന്ത്രി ശശീന്ദ്രൻ രാജിവെക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു തുടങ്ങി. കാട്ടാന ബേലൂർ മക്നയെ പിടിക്കാനുള്ള നടപടികൾ ഇന്ന് രാവിലെ വീണ്ടും തുടങ്ങുമെന്ന് വനവകുപ്പ് അറിയിച്ചു. ആനയുടെ റേഡിയോ കോളറിൽ നിന്ന് സിഗ്നൽ കിട്ടുന്ന മുറയ്ക്കാകും ദൗത്യസംഘം നീങ്ങുക. ആന ഏത് ഭാഗത്ത് തമ്പടിക്കുന്നു എന്ന് നോക്കി ആദ്യം ട്രാക്കിംഗ് വിദഗ്ധർ ഇറങ്ങും. കൃത്യം സ്ഥലം കിട്ടിയാൽ വെറ്റിനറി സംഘം മയക്കുവെടി വെക്കാൻ നീങ്ങും. അതിവേഗത്തിലാണ് ആനയുടെ നീക്കം. ഇത് ദൗത്യത്തിന് വെല്ലുവിളിയാണ്. രാവിലെ തന്നെ മോഴയെ ട്രാക്ക് ചെയ്യാനായാൽ എളുപ്പം നടപടികൾ പൂർത്തിയാക്കാനാകും എന്നാണ് പ്രതീക്ഷ. മണ്ണാർക്കാട്, നിലമ്പൂർ ആർ ആർ ടികൾ കൂടി ദൗത്യത്തിന്റെ ഭാഗമാകുമെന്നും അധികൃതർ അറിയിച്ചു. ഇന്നലെ രാവിലെ മുതൽ ആനയ്ക്ക് പിന്നാലെ കൂടിയെങ്കിലും മയക്കുവെടി ശ്രമം ഫലിച്ചില്ല. രാത്രി വൈകിയതോടെ ശ്രമം ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ആളെക്കൊല്ലി മോഴയുടെ സാന്നിധ്യമുള്ളതിനാൽ തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ അവധി നൽകി. മാനന്തവാടി നഗരസഭയിലെ കുറുക്കൻമൂല, കുറുവ, കാടംകൊല്ലി, പയ്യമ്പള്ളി ഡിവിഷനുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയുണ്ട്. ജനങ്ങൾ അനാവശ്യമായി പുറത്തിറങ്ങരുതെന്നും കളക്ടർ അറിയിച്ചു. കാട്ടാനയുടെ സാന്നിധ്യമുള്ള മാനന്തവാടിയിൽ രാത്രിയിൽ വനംവകുപ്പിന്റെ പതിമൂന്ന് ടീമും പോലീസിന്റെ അഞ്ച് ടീമും പട്രോളിംഗ് നടത്തുമെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. നൈറ്റ് വിഷൻ ഡ്രോൺ നിരീക്ഷണവും G P S antenna receiver സിഗ്നലും തുടർച്ചയായി നിരീക്ഷിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്തും ആനയുടെ സഞ്ചാര ദിശ നിരീക്ഷിക്കുന്നതിനുമായി വനവകുപ്പ് ചുമതലപ്പെടുത്തിയ പതിമൂന്ന് ടീമും പോലീസിന്റെ പട്രോളിംഗ് ടീമും രംഗത്തുണ്ടാകും. ജനവാസ മേഖലകളിൽ ഈ ടീമിന്റെ മുഴുവൻ സമയ സാന്നിധ്യം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യത്തിൽ ബന്ധപ്പെടേണ്ട വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഫോൺ നമ്പറുകൾ Saleem range forest officer Kurichad തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് ഒന്ന്, Rakesh range forest officer Begur എൺപത്തഞ്ച് നാൽപ്പത്തിയേഴ് ആറ് പൂജ്യം രണ്ട് അഞ്ച് പൂജ്യം നാല്, Sunilkumar range forest officer Tholpetty തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് രണ്ട് ഒൻപത് ഏഴ് എട്ട് ഒൻപത് ഒന്ന്, രതീഷ് എസ് എഫ് ഒ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് എട്ട് ആറ് പൂജ്യം പൂജ്യം ഏഴ് മൂന്ന്. വനംവകുപ്പിന്റെ ഒരു ടീമിൽ ആറ് മുതൽ എട്ട് വരെ അംഗങ്ങൾ ഉണ്ടായിരിക്കും. Section forest officer, beat forest officer എന്നിവർ നേതൃത്വം നൽകും. ഇവ കൂടാതെ നിലമ്പൂർ, മണ്ണാർക്കാട് എന്നിവിടങ്ങളിൽ നിന്നും കൂടുതൽ ആർ ആർ ടികൾ സ്ഥലത്ത് എത്തുമെന്നും മന്ത്രി അറിയിച്ചു. കാട്ടാനയുടെ സാന്നിധ്യമുള്ളതിനാൽ സുരക്ഷാ കാരണങ്ങളാൽ തിരുനെല്ലി പഞ്ചായത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മാനന്തവാടി സഭ നഗരസഭയിലെ കുറുക്കൻമൂല, കുറുവ, കാടംകൊല്ലി, പയ്യമ്പള്ളി ഡിവിഷനുകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചതായും ജില്ലാ കലക്ടർ അറിയിച്ചു.